ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ നക്ഷത്രക്കാർ, അത് ഏതൊക്കെ നക്ഷത്രക്കാരാന്ന് പറയുന്നുണ്ട്. ഒന്ന് വിളിച്ചാൽ പോലും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉറപ്പാണ്. അങ്ങനെയുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. അതുപോലെ കൃഷ്ണൻ്റെ അനുഗ്രഹം പെട്ടെന്ന് കിട്ടുന്ന നക്ഷത്രക്കാർ, അതുപോലെ ഭദ്രകാളിയുടെ അനുഗ്രഹം പെട്ടെന്ന് കിട്ടുന്ന നക്ഷത്രക്കാർ, ശിവൻ്റെ അനുഗ്രഹം പെട്ടെന്ന് കിട്ടുന്ന ചില നക്ഷത്രക്കാർ. അപ്പോൾ അത് ഞാൻ പറയുന്നുണ്ട്. അത് ഒരു പ്രത്യേക ഒരു വരി മന്ത്രം ജപിച്ച് കഴിയുമ്പോഴാണ് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ആ ഓരോരോ ദേവതകളുടെ അനുഗ്രഹം കിട്ടുന്നത്. അപ്പോൾ ആദ്യം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം പെട്ടെന്ന് കിട്ടുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് പറയാം. അപ്പോൾ അവർ ഞാൻ പറയുന്ന ഒരു ശരനൂൽ വിദ്യ കൂടി ചെയ്യണം, അപ്പോഴാണ്. അതുപോലെ ഓരോ നക്ഷത്രക്കാരെക്കുറിച്ചും 27 നക്ഷത്രക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ചു കേൾക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഈ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതുപോലെയുള്ള വർക്കുകളാണ്, ഇതുപോലെയുള്ള വിശകലനങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. വാട്സപ്പിലിടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ ഞാൻ വിശദമായിട്ട് ഈ വിഷയങ്ങൾ പറഞ്ഞു തരാം. അപ്പോഴേ വിശദമായിട്ട് കേൾക്കുക. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, അത് വിശദമായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രയോജനം ലഭിക്കും. കാരണം ഇത് പറയാൻ കാര്യമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ആദ്യം പറയാൻ പോകുന്ന നക്ഷത്രം ഭരണി, പൂരം, പൂരാടം, രോഹിണി, അത്തം, തിരുവോണം. ഈ നക്ഷത്രക്കാർക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം പെട്ടെന്ന് കിട്ടാൻ യോഗമുള്ളവരാണ്. പക്ഷെ ഞാൻ പറയുന്ന ഒരു ശരനൂൽ വിദ്യ കൂടി ചെയ്യണം, ഉറപ്പാണ് അവർക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കിട്ടും. ഒരു ശരനൂൽ വിദ്യ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിയുമ്പോൾ അടുത്ത കൃഷ്ണൻ്റെ അനുഗ്രഹം കിട്ടുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് പറയുന്നുണ്ട്, ശിവൻ്റെ അനുഗ്രഹം കിട്ടുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് പറയുന്നുണ്ട്, ഭദ്രകാളിയുടെ അനുഗ്രഹം കിട്ടുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. ആദ്യം മഹാലക്ഷ്മിയുടെ പറഞ്ഞതേ ഉള്ളൂ. അവർ കുളി കഴിഞ്ഞാൽ ഉടൻ അവരുടെ ഇടത് മൂക്കിനുള്ളിൽ, കുളിമുറി എന്നുകൊണ്ട് തന്നെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇടത് മൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിൽ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഈ മന്ത്രം മനസ്സിൽ ജപിച്ച ശേഷം വലതുമൂക്കിൽ കൂടെ ശ്വാസം വിടുക. വലതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഈ മന്ത്രം മനസ്സ് ജപിച്ച ശേഷം ഇടതുമൂക്കിൽ കൂടെ ശ്വാസം വിടുക. എന്നിട്ട് നിങ്ങൾക്ക് മഹാലക്ഷ്മിയോട് ഇടതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് സാമ്പത്തികം ഒക്കെ പ്രാർത്ഥിക്കാം. ഇത് നിത്യേന ചെയ്തു പോന്നാൽ മഹാലക്ഷ്മി കടാക്ഷിക്കും ഈ നക്ഷത്രക്കാരെ പെട്ടെന്ന് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഞാനിത് പ്രത്യേകിച്ച് പറയാൻ കാര്യം, ഇതിൽ ഈ പൂര നക്ഷത്രം അങ്ങനെ 10-15 കൊല്ലമായിട്ട് എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാത്തവർക്ക് ഞാൻ ഈ മഹാലക്ഷ്മിയുടെ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഈ മന്ത്രം പ്രത്യേക രീതിയിൽ ജപിക്കാൻ പറഞ്ഞു കൊടുത്ത് വലിയ സമ്പത്തുണ്ടാക്കിയവരുണ്ട്. ഇതൊക്കെ ചെയ്ത് ഫലമുണ്ടായതാണ്, അല്ലാതെ വെറുതെ അവിടെ ഇവിടെ വായിക്കുന്ന കാര്യമൊന്നും ഞാൻ പറയാറില്ല. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് സന്തോഷത്തോടെ വിശ്വാസത്തോടെ ചെയ്തോ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു. ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് പറയാൻ പോകുന്നത് കൃഷ്ണൻ്റെ അനുഗ്രഹം പെട്ടെന്ന് കിട്ടുന്ന ചില നക്ഷത്രക്കാരാണ്. മകീരം, ചിത്തിര, അവിട്ടം ഈ നക്ഷത്രക്കാരും അവർ ഇതുപോലെ ഇടതുമൂക്കിനുള്ളിൽ കുളി കഴിഞ്ഞ ഉടനെ മനസ്സ് കൊണ്ട് ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് മാത്രം മനസ്സിൽ ജപിച്ച് ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ജപിച്ച ശേഷം വലതുമൂക്കിൽ കൂടെ ശ്വാസം വിടുക. വലതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ഈ മന്ത്രം ജപിച്ച ശേഷം ഇടതുമൂക്കിൽ കൂടെ ശ്വാസം വിടുക. അതിനുശേഷം ഇടതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് നിങ്ങളുടെ ആവശ്യം ഭഗവാനോട് പറയുക. അവിടെയാണ് അതിൻ്റെ രഹസ്യം കിടക്കുന്നത്. അപ്പോൾ ഇത് വലതുമൂക്ക് അടച്ചു പിടിക്കുകയോ ഇടതുമൂക്ക് അടച്ചു പിടിക്കുകയോ ഒന്നും വേണ്ട. ശ്വാസം എടുക്കുകയും വിടുകയോ ഒക്കെ ചെയ്യാം. മനസ്സുകൊണ്ട് സങ്കല്പിച്ചാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാനൊന്നും കുഴപ്പമില്ല. ശ്വാസം എടുത്ത് പിടിക്കുകയോ ഒന്നും വേണ്ട. സാധാരണ പോലെ എടുക്കുകയും വിടുകയും ചെയ്യാം. വലതുമൂക്ക് അടച്ചു പിടിക്കുകയോ ഇടതുമൂക്ക് അടച്ചു പിടിക്കുകയോ ഒന്നും വേണ്ട. ഈ വിദ്യകളെല്ലാം ചെയ്യുമ്പോൾ മനസ്സിൽ സങ്കല്പിച്ചാൽ മതി. മനസ്സുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേ ഈ നാളുകാർക്കത് പെട്ടെന്ന് ഗുണം ചെയ്യുമെന്നുള്ളതാണ്. ഇനിയും തിരുവാതിര, ചോതി, ചതയം, കാർത്തിക, ഉത്രം, ഉത്രാടം ഈ നാളുകാർക്ക് ഞാൻ ഈ പറയുന്ന ശിവവിദ്യ ചെയ്തു പെട്ടെന്ന് ശിവഭഗവാന്റെ അനുഗ്രഹം വരും. ശിവഭഗവാനാണ് കുബേരനും മഹാലക്ഷ്മിക്കും സമ്പത്ത് നൽകിയത്. അപ്പം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഭഗവാന്റെ അനുഗ്രഹം വരുമ്പോൾ കുബേരൻ്റെയും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം വരും. ഇതിൽ ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഞാൻ ഈ മന്ത്രം ചെയ്ത് ഒരുപാട് പൈസ വന്ന അനുഭവമുണ്ട്. ഞാൻ ഈ പറഞ്ഞ വിദ്യ ചെയ്തു. ഇപ്പം തിരുവാതിര, ചോതി, ചതയം, കാർത്തിക, ഉത്രം, ഉത്രാടം. അപ്പം ഇവർ കുളി കഴിഞ്ഞ ഉടനെ ചൊല്ലുന്ന മന്ത്രങ്ങൾ ഒക്കെ ചൊല്ലിക്കഴിഞ്ഞ് എല്ലാം ചെയ്യേണ്ട മെത്തേഡൊന്നാണ്, മന്ത്രങ്ങൾക്ക് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഈ ഇടതുമുക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ശിവായ എന്ന് ജപിച്ച് വലതുമൂക്കിൽ കൂടി വലതുമൂക്കിൽ കൂടി ക്ലീം എന്ന് വിടണം. തിരിച്ച് വലതുമൂക്കിനുള്ളിൽ ശിവായ ജപിച്ച് ഇടതുമൂക്കിൽ കൂടി അത് കഴിഞ്ഞ് ക്ലീം എന്ന് ശ്വാസം വിടണം. ഈ വിദ്യ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ. അത് ഒരു മറ്റു വിദ്യകളിൽ നിന്ന് അല്പം വ്യത്യാസമുണ്ട്. അതായത് ശിവായ ഇടതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സ് ജപിച്ച ശേഷം വലതുമൂക്കിൽ കൂടെ ക്ലീം എന്ന് വിടുക. വലതുമൂക്കിനുള്ളിൽ ശിവായ എന്ന് ജപിച്ച ശേഷം ഇടതുമൂക്കിൽ കൂടി ക്ലീം എന്ന് വിടുക. അവിടെ ഈ ശിവായ ക്ലീം എന്ന് ഒന്നിച്ചല്ല ജപിക്കുന്ന, രണ്ടായിട്ടാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ചെയ്യുന്ന രീതിയല്ല ഒന്നാണ്. ഇത് ചെയ്തിട്ട് ഭഗവാനോട് ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ചുകൊണ്ട് സാമ്പത്തികം ആവശ്യപ്പെടുക, അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ ആവശ്യപ്പെടുക. അങ്ങനെ അനുഭവം ധാരാളം ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇനിയും വിശാഖം, പുണർതം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർ ഇതുപോലെ തന്നെ കുളി കഴിഞ്ഞ് അവരുടെ ഇടതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് വാസുദേവായ എന്ന് ജപിച്ചിട്ട് വലതുമൂക്കിൽ കൂടി ക്ലീമെന്ന് വിടുക. മനസ്സിലായില്ല ജപിക്കുന്നത്. വീണ്ടും വലതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് വാസുദേവായ എന്ന് ജപിച്ച് ഇടതുമൂക്കിൽ കൂടി ക്ലീം എന്ന് ജപിച്ച് വിടുക. എന്നിട്ട് ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കണം. ഭഗവാനെ എനിക്ക് വേണ്ട സമ്പത്തും ഐശ്വര്യങ്ങളും ഒക്കെ പ്രാർത്ഥിക്കാം. വലിയ സമ്പത്തും ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടി അത് ഉപകരിക്കും. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ബാക്കി നക്ഷത്രക്കാരുടെ കാര്യം പറഞ്ഞുതരാം. അല്ലെ ബാക്കി നക്ഷത്രക്കാരുടെ കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാനൊരു കാര്യം, ഒരു അനുഭവം പറഞ്ഞുതരാം. അതായത് കർത്തവാവിന് ഞാൻ പറഞ്ഞ പോലെ സെറ്റുമുണ്ടും ഒക്കെ സമർപ്പിച്ചവർക്ക് വലിയ അത്ഭുതകരമായ ജീവിതത്തിൽ മാറ്റമുണ്ടായി. അപ്പോൾ അത് ഈ ബാക്കി നക്ഷത്രക്കാരെ കൂടെ പറഞ്ഞിട്ട് ആ ഒരു അനുഭവം പറയാം. അതുപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും പ്രയോജനം ഉണ്ടാവും. വലിയ സാമ്പത്തിക തടസ്സം മാറും. അത് ഞാൻ ആ ബാക്കി നക്ഷത്രക്കാരുടെ കൂടെ പറഞ്ഞു തന്നിട്ട് അത് പറയാം. അത് പറഞ്ഞു തന്നിട്ട് കുറേ നക്ഷത്ര രഹസ്യങ്ങൾ പറയുന്നുണ്ട്. അത് പറഞ്ഞു തന്നിട്ട് അവസാനം വാഹനാപകടങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ചില നക്ഷത്രക്കാർ ഈ ഒരു 8 മാസത്തേക്ക് അത് അവസാനം പറയുന്നുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം, ഈ മന്ത്രങ്ങളെല്ലാം ഈ നക്ഷത്രക്കാർ ജീവിതകാലം മുഴുവൻ പ്രയോജനപ്പെടുത്താവുന്ന, എന്നും പ്രയോജനപ്പെടുത്താവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അവസാനം പറയുന്നത് ഒരു 8 മാസത്തേക്ക് വാഹനങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ചില നക്ഷത്രക്കാർ പ്രയോജനം ചെയ്യും കേട്ടോ. അതുകൊണ്ട് മുഴുവൻ കാണണം, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇനിയും ആയില്യം, തൃക്കേട്ട, രേവതി ഈ നക്ഷത്രക്കാർ ഇതുപോലെ തന്നെ കുളി കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു വന്ന് ഇടതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ എന്ന് ജപിച്ച ശേഷം വലതുമൂക്കിൽ കൂടി ക്ലീം എന്ന് ജപിച്ച് ശ്വാസം വിടുക. വീണ്ടും വലതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ എന്ന് ജപിച്ച ശേഷം ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ക്ലീം എന്ന് ജപിച്ച് മനസ്സുകൊണ്ട് ജപിച്ച് ശ്വാസം വിടുക. ഇതെല്ലാം സങ്കല്പിച്ച മനസ്സുകൊണ്ടുള്ള സങ്കല്പത്തിലാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ഭഗവാനോട് വേണ്ട കാര്യങ്ങൾ ആവശ്യപ്പെടുക. പെട്ടെന്ന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ ഉപകരിക്കും, യാതൊരു സംശയവും വേണ്ട.
അപ്പോൾ ഇത് ആയില്യം, തൃക്കേട്ട, രേവതി, പൂയം, അവിട്ടം, ഉത്രട്ടാതി ഇത്ര നക്ഷത്രക്കാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ആയില്യം, തൃക്കേട്ട, രേവതി മാത്രമല്ല, അതിൻ്റെ കൂടെ പൂയം, അവിട്ടം, ഉത്രട്ടാതി ഈ നക്ഷത്രക്കാർ കൂടി ഈ വിദ്യ തന്നെ ചെയ്യാം. പെട്ടെന്ന് ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാകും. കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടായാലും വലിയ സാമ്പത്തിക ഐശ്വര്യം ഉണ്ടാകും. ഭഗവാൻ ഒരു നിമിഷം കൊണ്ട് കുചേലനെ കുബേരനാക്കിയതാണ്. വലിയ സാമ്പത്തികം ഉണ്ടാകും. അപ്പോൾ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടായാൽ അതും സാമ്പത്തികം നൽകുന്നതാണ്. കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ അതും വലിയ സാമ്പത്തികം നൽകുന്നതാണ്. ശിവൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ കുബേരൻ്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും. ചുരുക്കം പറഞ്ഞാൽ രക്ഷപ്പെടാനുള്ള എല്ലാ വഴി ഇതിനകത്തുണ്ട് എല്ലാ നക്ഷത്രക്കാർക്കും. ഇനി അവസാനം പറയുന്നത് മകം, മൂലം, അശ്വതി ഈ നക്ഷത്രക്കാർക്കാണ്. ഇവർക്ക് ഇടതുമൂക്കിനുള്ളിൽ ഇതുപോലെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമ എന്ന് ജപിച്ച ശേഷം വലതു മൂക്കിൽ കൂടി ശ്വാസം വിടുക. ഇനി വലതു മൂക്കിനുള്ളിൽ ഈ മന്ത്രം ജപിച്ച ശേഷം ഇടതു മൂക്കിൽ കൂടി ശ്വാസം വിടുക. ശ്വാസം വിടുമ്പോൾ ക്ലീം എന്ന് ജപിച്ചിരിക്കണം കേട്ടോ. അത് വലതു മൂക്കിൽ കൂടെ ശ്വാസം വിടുമ്പോൾ ക്ലീം എന്ന് ജപിക്കണം. ഇടതു മൂക്കിൽ കൂടെ ജപിക്കുമ്പം ശ്വാസം വിടുമ്പം ക്ലീം എന്ന് ജപിക്കണം. ഒന്നുകൂടെ പറയാം. ഇടതു മൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമ എന്ന് ജപിച്ച ശേഷം വലതു മൂക്കിൽ കൂടി ക്ലീം എന്ന് ജപിച്ച് ശ്വാസം വിടുക മനസ്സിൽ. ഇനി വലതു മൂക്കിനുള്ളിൽ ഐം ക്ലീം സൗ ഭദ്രകാളിയെ നമ എന്ന് മനസ്സുകൊണ്ട് ജപിച്ച ശേഷം ഇടതു മൂക്കിൽ കൂടി ക്ലീം എന്ന് മനസ്സിൽ ജപിച്ച് ശ്വാസം വിടുക. എന്നിട്ട് ഇടതു മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ഭദ്രകാളിയോട് വേണ്ട കാര്യങ്ങൾ ആവശ്യപ്പെടുക. ഭദ്രകാളി അമ്മേ എന്ന് വിളിച്ച് തന്നെ ആവശ്യപ്പെടാം. അവിടെ ക്ഷേത്രപ്പേരോ ഒന്നും പറയണ്ട, ഭദ്രകാളി അമ്മയെന്ന് വിളിച്ചാൽ മതി. ഏതാഗ്രഹം അമ്മ സാധിച്ചു തരും. അപ്പോൾ രഹസ്യവിദ്യയാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇനിയും ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇനി ഞാൻ കുറേ നക്ഷത്ര രഹസ്യം പറയുന്നുണ്ട് കേട്ടോ, അത് കേൾക്കണം. അതിനുശേഷം വാഹനങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കുറേ നക്ഷത്രക്കാരും പറയുന്നുണ്ട്, അത് പ്രയോജനം ചെയ്യും കേട്ടോ. കാരണം പ്രയോജനം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം പറഞ്ഞാൽ വെറുതെ പറയത്തില്ല എന്ന് എൻ്റെ വീഡിയോ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം. കഴിഞ്ഞ ദിവസം ഒരാളെ ഞാൻ വഴി വെച്ച് കണ്ടപ്പം പരിചയമുള്ള ആളാണ്, പക്ഷെ പുള്ളി ദൂരെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്നെ കണ്ടപ്പം ചേട്ടാ എൻ്റെ നക്ഷത്രം ഇന്നതാണ്, എന്തെങ്കിലും ഒരു കാര്യം പറയാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വാഹനം ശ്രദ്ധിക്കണം, വാഹനാപകടങ്ങൾ ഉണ്ടാകാൻ സമയമാണ് ചേട്ടാ. വണ്ടി പുള്ളിയുടെ ഇടിച്ചു, കഴിഞ്ഞ ദിവസം സംഭവിച്ചു. അതിപ്പോൾ ഞാനറിയുന്നില്ല, വേറെ സ്ഥലത്ത് വെച്ചാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു ചേട്ടാ അത് സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. കാരണം പല ആപത്തുകളിൽ നിന്ന് ഒഴിവാകാൻ പറ്റും ശ്രദ്ധിക്കുന്നതുകൊണ്ട്. എല്ലാവർക്കും അങ്ങനെ നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇത് പൊതുഫലമാണ്. എങ്കിലും നിങ്ങൾക്കത് വളരെ ഗുണം മാത്രം ചെയ്യുന്നതാണ്. അതുകൊണ്ട് വീഡിയോ കാണുന്ന അവസാനം വരെ കേട്ടോ.
അത് പ്രയോജനം ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. കാരണം ഒരാൾക്കൊരു വാഹന അപകടം ഉണ്ടായി എന്തെങ്കിലും പറ്റിയാൽ അയാളുടെ ജീവിതം പോകും, അതോടൊപ്പം ഒരു കുടുംബം തന്നെയാണ് ബുദ്ധിമുട്ട് വരുന്നത്. അങ്ങനെ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. അതുകൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതൊക്കെ ഒഴിവാക്കാം. എന്നാൽ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചില നക്ഷത്രക്കാർ ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും. ആ നക്ഷത്രത്തിലുള്ള എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണമെന്നുമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഗുണം ഉണ്ടാകത്തുള്ളൂ. ആ നിലയിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതിന് ചില പ്രതിവിധികളും പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്കത് ഉപകാരപ്പെടും. ആരും ഒരാപത്തുകളോ ആക്സിഡൻറ്റുകളോ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥന കൊണ്ട് പറയുന്നതാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. ഭദ്രകാളിയമ്മയ്ക്ക് കറുത്തവാവിനും ചില കാര്യങ്ങൾ ചെയ്താൽ ശത്രുദോഷം മാറും. ശത്രുദോഷമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന സമയതടസ്സം. അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ടു, പലരും ചെയ്തു, പലർക്കും പല അനുഭവങ്ങളും ഉണ്ടായി. പക്ഷേ ഒരു അമ്മ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, അവർ ബിസിനസ് ചെയ്യുന്നതാണ്. അപ്പം ഈ കഴിഞ്ഞ കറുത്തവാവിന് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞ് വന്ന കറുത്തവാവിന് അവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗണപതി ഹോമം ചെയ്തു. പിന്നെ രാവിലെ ഭദ്രകാളിയമ്മയ്ക്ക് കടുംപായസം കൊടുത്തു, ഒരു സെറ്റ് മുണ്ടും കൊടുത്തു ഭദ്രകാളിയമ്മയ്ക്ക്. അപ്പോൾ ഈ ഭദ്രകാളിയമ്മയ്ക്ക് ഞാൻ നേരത്തെ എന്നോട് ഒരാൾ മെസ്സേജ് ചെയ്തു, അവരുടെ അവിടുത്തെ ക്ഷേത്രങ്ങളിൽ സെറ്റും മുണ്ടും കൊടുക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല അത് എന്തുകൊണ്ടാണ്. ചില ക്ഷേത്രങ്ങളിൽ അങ്ങനെ ആയിരിക്കും, ഓരോരുത്തരുടെ ആചാരമായിരിക്കും. നമ്മളത് ബഹുമാനിക്കുക, പറ്റുന്നിടത്ത് ചെയ്യുക. ഏതെങ്കിലും സെറ്റും മുണ്ടും വെക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്, ഈ വെച്ചവർക്കും വലിയ ഉയർച്ച വന്നിട്ടുണ്ട്. അത് മാത്രമേ എനിക്കറിയാം. അപ്പം നമുക്ക് പറ്റുന്നിടത്ത് ചെയ്യുക എന്നുള്ളതുള്ളൂ. അപ്പോൾ സെറ്റും മുണ്ടും വെച്ചു ആ ഭദ്രകാളി ക്ഷേത്രത്തിൽ. നമ്മുടെ ഇവിടെ സെറ്റും മുണ്ടും വെക്കാറുണ്ട്. ഈ എനിക്ക് മെസ്സേജ് ചെയ്ത അമ്മയും കൊട്ടാരക്കരയാണ്, അവിടെ ഭദ്രകാളി ക്ഷേത്രത്തിൽ സെറ്റും മുണ്ടും വെക്കാൻ പറ്റി. അപ്പോൾ ഇപ്പം എല്ലായിടത്തും പറ്റുന്ന കാര്യം. ഇനി ചില മലബാർ സൈഡിലോട്ടൊക്കെ ചെന്നാൽ ചില ചില ക്ഷേത്രങ്ങളിൽ പറ്റത്തില്ല എന്ന് പറയുന്നു. നമ്മളത് ബഹുമാനിക്കുക. അവിടെ അത് പറ്റത്തില്ല, പറ്റുന്നിടത്ത് ചെയ്യാം. ഏതായാലും വെച്ചാൽ രക്ഷപ്പെടും, അതിനകത്ത് സംശയമൊന്നും വേണ്ട. അപ്പോൾ സെറ്റും മുണ്ടും കടുംപായസവും കൂടെ കർത്തവാനെന്ന് രാവിലെ ഭദ്രകാളിയമ്മയ്ക്ക് സമർപ്പിക്കുക. രാവിലെ ഒരു ഗണപതി ഹോമം സമർപ്പിക്കുക. വൈകിട്ട് ഭദ്രകാളിയമ്മയ്ക്ക് ചുറ്റുവിളക്ക് ചെയ്യുക. എള്ളെണ്ണ മേടിച്ചുകൊണ്ട് പോയി വൈകിട്ട് ചുറ്റുവിളക്ക്, വൈകിട്ട് ഭഗവതി സേവയും കൂടെ കൊടുക്കുക, അത് കണ്ടു തൊഴുക. ഇത് ചെയ്ത ആൾക്ക്, ഞാൻ വീഡിയോയിൽ പറഞ്ഞ് അത് കഴിഞ്ഞ് വന്ന കർത്തവാവിന് ചെയ്ത ആൾക്ക്, നിങ്ങൾ വീഡിയോ നോക്കിക്കോ, ഞാനിത് പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ, ഈ അടുത്ത ഒരു വീഡിയോയിൽ ചെയ്ത ആൾക്ക് അവർ ബിസിനസ് നടത്തുന്ന പിറ്റേ ദിവസം അത്ഭുതകരമായ ഒരു ഉയർച്ച ഉണ്ടാകുന്ന അനുഭവം ഉണ്ടായി എന്നവർ പറഞ്ഞു. സാറിത് വീഡിയോയിലൊന്ന് പറയണം, അതെല്ലാവരും അറിയട്ടെ, മറ്റുള്ളവരും ചെയ്യട്ടെ, അവരുടെ ജീവിതം മാറട്ടെ എന്ന് ആ അമ്മ മെസ്സേജ് ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്, ചെയ്യേണ്ടത്. അത് ചെയ്യുമ്പോഴാണ് ജീവിതം മാറുന്നത്.
വലിയ സന്തോഷം. അത് അമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിൽ ഒന്നുകൂടെ സൂചിപ്പിച്ചതേ ഉള്ളൂ. ഇത് സാറേ വീഡിയോയിൽ പറയണം, മറ്റുള്ളവരും അറിയുമ്പം അവർക്കും അത് ഗുണമുണ്ടാവും, ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടട്ടെ. എൻ്റെ അനുഭവം സാറ് പറയണമെന്ന് പറഞ്ഞ് വാട്സപ്പിൽ ഇപ്പോഴും കിടപ്പുണ്ട് മെസ്സേജ്, അതുകൊണ്ട് പറഞ്ഞതാണ്. അത് നിങ്ങൾക്കും പ്രയോജനപ്പെടുത്തണമെന്ന് ആഗ്രഹമുള്ളവർ പ്രയോജനപ്പെടുത്തുക, അത്രേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത് കൃത്യമായിട്ട് ജീവിതം മാറുന്ന കാര്യമാണ്. ഇനിയും ചില നക്ഷത്ര രഹസ്യം പറഞ്ഞിട്ട് വാഹനാപകടമൊക്കെ ശ്രദ്ധിക്കേണ്ട നാളുകളെക്കുറിച്ച് പറഞ്ഞുതരാം. അപ്പം ചില നക്ഷത്ര രഹസ്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കിക്കോ, അത് കറക്റ്റാണ്. ഈ നക്ഷത്രങ്ങൾ നമുക്ക് ഇപ്പം കുറേ നക്ഷത്രങ്ങളെക്കുറിച്ച് കാണാൻ പഠിച്ച് കുറേ നക്ഷത്രങ്ങൾ പറയാം, അതിലൊന്നും കാര്യമില്ല. ഒരു കടയിൽ നിന്ന് പോയൊരു പഞ്ചാംഗം മേടിച്ച് വെച്ച് നക്ഷത്രമാറ്റം പറയാം, അതിലൊന്നും കാര്യമില്ല. നമ്മൾ പറയുന്നത് ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. അതിപ്പോൾ പുസ്തകം നോക്കിയാലും പറയാം, അങ്ങനെയുള്ളതല്ല പറയുന്നത്. നക്ഷത്രങ്ങൾ കൊണ്ട് ചില കാര്യമുണ്ട്, അതായത് നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. അതുകൊണ്ട് ഞാൻ ചില നക്ഷത്ര രഹസ്യങ്ങൾ പറഞ്ഞിട്ട് വാഹനങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ചില നാളുകാരുണ്ട്, അവരെക്കുറിച്ച് പറഞ്ഞുതരാം. അപ്പം ആദ്യം പറയുന്നത് ഈ ഭരണി നക്ഷത്രക്കാർ അല്ലെ അശ്വതി. ഞാനിങ്ങനെ ഒരു ഇടയ്ക്കൊന്ന് എടുത്താൽ പറയുന്നത്, അതാ എൻ്റെ ഒരു സ്വഭാവം. ഭരണി തന്നെ ഇരുന്നോട്ടെ, അശ്വതി അത് കഴിഞ്ഞ് പറയാം. ഭരണി നക്ഷത്രക്കാർ വളരെ ചെറുപ്പത്തിലെ തന്നെ ഇവർക്ക് ഏതെങ്കിലും ജോലിയിൽ പ്രവേശിക്കുക. ഇവർക്ക് ഫിനാൻസുമായിട്ട് അല്ലെ മാനേജർ അല്ലെങ്കിൽ അങ്ങനെ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട ജോലികളും ടെക്നിക്കൽ ജോലികളും ഒക്കെ നല്ലതാണ്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവരൊരു മധ്യവയസ്സ് കഴിഞ്ഞ് സാമ്പത്തികമായിട്ട് വളരെ ക്രൈസിസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഓരോരുത്തരും ജനിച്ച സമയം അനുസരിച്ച് ഇതെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. പൊതുഫലമാണ് പറയുന്നത്, ചിലർക്കെങ്കിലും അങ്ങനെ ഉണ്ടാകാം. അപ്പോൾ എന്ത് ചെയ്യണം? വളരെ ശ്രദ്ധിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക, വെള്ളിയാഴ്ച പോയി ദർശനം നടത്തി നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക കേട്ടോ. അത് കടുംപായസമോ ചെമ്പരത്തിമാലയോ അഷ്ടോത്തര അർച്ചനയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഈ പൂര നക്ഷത്രക്കാർക്ക് ഭദ്രകാളിയെ വിളിച്ചാൽ കണ്ണു അടച്ചുകൊണ്ട് പറയാൻ രക്ഷപ്പെടും. കാരണം അതുപോലെ പൊട്ടി തകർന്നു പോയ പൂരക്കാരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാനല്ല ഭദ്രകാളി, പക്ഷെ വഴി ഞാൻ പറഞ്ഞു കൊടുത്തത്. ഭദ്രകാളി വെള്ളിയാഴ്ച ദർശനം നടത്തിയാൽ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം അത് കഴിവതും ചെമ്പരത്തിമാല തന്നെ കൊടുക്കണം. അതുപോലെ തന്നെ കടുംപായസം കൊടുക്കണം. വെള്ളിയാഴ്ച രാവിലെ കുളമുള്ള ക്ഷേത്രത്തിൽ മലര് കൊണ്ട് മീനൂട്ടം ചെയ്യുക, പെട്ടെന്ന് മാറ്റം വരും. പിന്നെ പൂര നക്ഷത്രക്കാർക്ക് പ്രധാനമായിട്ടും ദാമ്പത്യ ജീവിതത്തിൽ പലപ്പോഴും പല അഭിപ്രായ വ്യത്യാസങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ ഒരു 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 ദാമ്പത്യ ഐക്യക്കുറവൊക്കെ ഉണ്ടാകാൻ ചെറിയ സാധ്യതയുള്ള, എല്ലാവർക്കും അങ്ങനെയാണെന്ന് അർത്ഥമില്ല കേട്ടോ.
ചിലർക്കെങ്കിലും. അപ്പോൾ അതിന് എന്ത് ചെയ്യണം? വെള്ളിയാഴ്ച ശിവന് രാവിലെ ഐക്യമത്യാർച്ചന ചെയ്യുക ശിവക്ഷേത്രത്തിൽ. വെള്ളിയാഴ്ച വൈകിട്ട് ഐക്യമത്യാർച്ചന ചെയ്യുക. നല്ല ഒട്ടിപ്പ പോലെ, മറ്റൊന്നും ഉദ്ദേശിക്കുക, അതുപോലെ സ്നേഹത്തിൽ. ഭാര്യ പറയുന്നതിന് ഒരു ഭാര്യ ഒരു വര വരച്ചാൽ അപ്പുറത്ത് ഭർത്താവ് പോകത്തില്ല, ഭർത്താവ് ഒരു വര വരയ്ക്കുന്നതിന് അപ്പുറത്ത് ഭാര്യ പോകത്തില്ല. അതുപോലെ സ്നേഹത്തിൽ ജീവിതം മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പം കൃത്യം അറിയേണ്ട കാര്യമുണ്ട്, കൃത്യം ചെയ്യേണ്ട കാര്യമുണ്ട്, അത്രയേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. ഒരുപാട് കാര്യങ്ങൾ അറിയുന്നതിനൊന്നും ഒരു കാര്യമില്ല, ഒരുപാട് കാര്യങ്ങൾ പുറകെ നടക്കുന്നതിനകത്തും കാര്യമില്ല. വേണ്ടതറിയുക, അത് കറക്റ്റായിട്ട് ചെയ്യുക, ചെയ്യേണ്ട സമയത്ത് ചെയ്യുക, അത്രയേ ഉള്ളൂ. മക്കം നാൾ. ഈ മകം നാളുകാർക്ക് മക്കളെ കൊണ്ട് മനോദുഃഖം ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടുതലാണ്. രണ്ട്, ഇവർ ചിലപ്പോൾ ഒരു ശരിയായ ഒരു ദാമ്പത്യ ബന്ധത്തിലേക്ക് ചിലരെങ്കിലും വരുവാൻ തടസ്സമുണ്ട്. ഇവർ തിരഞ്ഞെടുക്കുന്ന ഒരു ഇണ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇവരുമായിട്ടൊരു ദാമ്പത്യപരമായ പ്രശ്നങ്ങളുണ്ടാകാം. എല്ലാവർക്കും അങ്ങനെയില്ലെങ്കിലും ഇവർ കുടുംബജീവിതത്തിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒരു മധ്യവയസ്സ് കഴിഞ്ഞ് ചിലർക്ക് പ്രോബ്ലം ഉണ്ടാകാറുണ്ട്. മധ്യവയസ്സ് വരെ ചിലപ്പോൾ പ്രോബ്ലം ഉണ്ടാകണമെന്നില്ല. എങ്കിലും കുടുംബ ഐക്യം, ദാമ്പത്യ ഐക്യത്തെ വളരെ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇവർക്ക് ടീച്ചിങ് നല്ല തൊഴിലാണ്, ഫിനാൻസ് നല്ല മേഖലയാണ്, ബാങ്കിങ് നല്ല മേഖലയാണ്, ടെക്നിക്കൽ മേഖല നല്ല മേഖലയാണ്. അതൊക്കെ കഴിവ് നൽകുന്ന ഒരു മേഖലയാണ്. നക്ഷത്രത്തിലും ചില കാര്യമുണ്ട്, അതായി പറഞ്ഞു തരുന്നത്. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ളവരെ നിരീക്ഷിച്ച് നോക്കേ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും എത്രമാത്രം ശരിയാണ്. ഏറെക്കുറെ ഇത് വെച്ചാണ് പറയുന്നത്, കാരണം ജനിച്ച സമയം വെച്ച് വ്യത്യാസം വരും, എങ്കിലും ഏറെക്കുറെ സാമാന്യ ഫലമാണ്. ഇപ്പം ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നക്ഷത്രത്തിൻ്റെ പ്രാധാന്യം എന്താണ്. അത് മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നക്ഷത്രം കൊണ്ട് ഞാൻ പറഞ്ഞ വിദ്യ ചെയ്താൽ നിങ്ങൾക്ക് എന്തുമാത്രം ബലം ഉണ്ടാകുമെന്ന്. അതിനുവേണ്ടി പറയുന്നു, അപ്പോഴേ നിങ്ങൾക്കത് ബോധ്യമാകത്തുള്ളൂ. നമുക്കിപ്പം ഞാനൊരു കാര്യം വിശ്വസിച്ചാൽ എൻ്റെ മനസ്സ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ബോധ്യപ്പെടണം. നിങ്ങളുടെ ഉള്ളിലേക്ക് ആ വിശ്വാസം പോണേ ബോധ്യപ്പെടണം. അതിനോട് ഞാൻ നക്ഷത്രങ്ങൾ കൊണ്ടും ചില കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. അങ്ങനെ മനസ്സിലാകുമ്പോൾ ഞാൻ പറയുന്ന പരിഹാരം നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ മനസ്സിലാക്കാവുള്ളൂ. അല്ല ആരെന്നാ പറഞ്ഞാലും കയറി അങ്ങ് വിശ്വസിക്കരുത്. ബോധ്യപ്പെട്ടാൽ മാത്രം അതിനെ അംഗീകരിക്കുക, വിശ്വസിക്കുക. അപ്പോഴേ ശരിക്കും മനസ്സ്, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഉള്ളിലെ മനസ്സിൻ്റെ ഉള്ളിലെ മനസ്സ്, നിങ്ങളുടെ ഉള്ളിലെ ആ മനസ്സ് അപ്പോഴേ അത് അംഗീകരിക്കത്തുള്ളൂ. ബോധ്യപ്പെടണം. അതാണ് അതിൻ്റെ ശരി. അതിനെ ഇത്രയും വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. ഇനിയും മകയിരം ഉത്രാടം നക്ഷത്രക്കാർ. അപ്പോൾ പല കാര്യങ്ങളുണ്ട്, ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ, സമയമില്ലാത്തതുകൊണ്ട്. മകയിരം ഉത്രാടം നാളുകാർ, ഇവർക്ക് റെസ്റ്റോറൻറ്റ്, ഫുഡ്, നേഴ്സിങ്, വാഹന സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ മെഡിക്കൽ സംബന്ധമായ കാര്യങ്ങൾ, ഹോസ്പിറ്റൽ സംബന്ധമായ തൊഴിലുകൾ, പിന്നെ എഞ്ചിനീയറിംഗ് സംബന്ധമായ തൊഴിലുകൾ ഒക്കെ നല്ലതാണ്. സർവീസ് സംബന്ധമായ മേഖലകൾ ഒക്കെ നല്ലതാണ് ഈ നക്ഷത്രക്കാർക്ക്. ഇതിൽ മകയിരം നാളുകാർക്ക് കണ്ണ് സംബന്ധമായി കണ്ണിന് പോരായ്മകളെ, ഇപ്പം കണ്ണ് സംബന്ധമായ രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ ചെറിയ സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്നില്ല, ചെറിയ സാധ്യതകളാണ് പറയുന്നത്. ഉത്രാടം നാളുകാർക്ക് സംഘടനാ പ്രവർത്തനം, ഈ നല്ല ഉത്രാടമാണ് അവന് ഏതെങ്കിലും ഒരു സംഘടനയുടെ പുറകെ നടക്കുന്നവനായിരിക്കും, അല്ലെങ്കിൽ ഒരു കൊച്ചൊരു പ്രസ്ഥാനത്തിലെങ്കിലും അവൻ നിരന്തരം പ്രവർത്തിക്കുന്നവനോ, അല്ലെങ്കിൽ ഒരു എപ്പോഴും ഒരു സംഘടനാപരമായ എഴുത്തുകളൊക്കെ ആയിട്ട് നടക്കുന്നവനോ, എന്തെങ്കിലും സംഘടനയായിട്ട് ബന്ധം വരാൻ സാധ്യത കൂടുതലാണ്. ഇനി ഇവൻ ചുമ്മാ ഇരുന്നാൽ ഇവനൊരു സംഘടന അല്ലെങ്കിൽ ഇവനൊരു ഒരു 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 കൂട്ടായ്മ ഉണ്ടാക്കിക്കളയും. അങ്ങനെ ഒരു സാധ്യതയുള്ളതാണ് ഈ ഉത്രാടം എന്ന് കരുതി എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ഉത്രാടം തന്നെ പലരും ജനിച്ച പല സമയത്ത് അതനുസരിച്ച് വ്യത്യാസം വരും. ഒരു പൊതു സ്വഭാവം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഉത്രാട നക്ഷത്രക്കാരിപ്പം ജനിച്ച് അവരുടെ ചന്ദ്രൻ്റെ രണ്ട് പുറവും പാപഗ്രഹങ്ങളുണ്ടെങ്കിൽ, പാപകർത്തിരി ഉണ്ടെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങൾ ശ്രദ്ധിക്കണം. അതുവഴി അവർക്ക് ആപത്തുകളിൽ പോയി ചാടാം. അങ്ങനെ ജാതകത്തിലുള്ളവർ ശ്രദ്ധിച്ചാൽ മതി. ഇനിയും ചന്ദ്രൻ്റെ രണ്ട് സൈഡിലും പാപഗ്രഹങ്ങളില്ല, ഒരു സൈഡിൽ ശുഭഗ്രഹമാണ് എങ്കിൽ കുഴപ്പമൊന്നുമില്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അത് ജനിച്ച സമയം വെച്ച് ഗ്രഹനില എടുത്ത് നോക്കി പറയേണ്ട കാര്യമാണ്. ഞാനിപ്പം അതല്ല പറഞ്ഞത്, പൊതുവായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനി ഉത്രാട നക്ഷത്രക്കാർക്ക് കലാപരമായ പ്രവർത്തനങ്ങൾക്കും വളരെ കഴിവുള്ളവരാണ്. പിന്നെ ഇവർക്ക് ഈ അമ്പലങ്ങളുടെയൊക്കെ ഒരു കമ്മിറ്റിയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഈ ഉത്രാടം, ആയില്യം, ഉത്രം ഇവരൊക്കെ ഈ അമ്പല കമ്മിറ്റികളിലും പൊതുപ്രവർത്തനങ്ങളിലും ഒക്കെ മികച്ച കഴിവ് പുലർത്തുന്നവരാണ്. അങ്ങനെയുള്ളവരുണ്ട്. ഇവരതിൻ്റെ പുറകെ നടന്നോളും. ഇവർക്കതിന് കഴിവുണ്ട് കേട്ടോ. പിരിയാനൊക്കെ പോയാൽ ഇവർ പിരിച്ചെടുത്തോളും. ഇപ്പോൾ ഒരു ആയില്യം നാളുകാരനാണ് മെയിനായിട്ട് സംഘടനയുടെ ഉത്തരവാദിത്വമെങ്കിൽ ഇപ്പോൾ ഒരു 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 മാസം കൊണ്ട് ഒരു 10 ലക്ഷം രൂപ ഏതെങ്കിലും കാര്യത്തിന് പിരിക്കണമെങ്കിൽ അവൻ 15 ദിവസം കൊണ്ട് പിരിക്കും. അതാണ് അതിൻ്റെ ഒരു കഴിവ്. ആയില്യം, ഉത്രം, ഉത്രാടം പെട്ടെന്ന് ഓർക്കുന്ന പറയുന്നേ ഉള്ളൂ കേട്ടോ. വേറെ നാളുകാർക്കും അങ്ങനെ കഴിവുള്ളവരുണ്ടാകും. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന 3 നക്ഷത്രം പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ കഴിവുള്ളവരാണ്. എന്തുവാണ് സംഘടന ഒരു കോർഡിനേറ്റ് ചെയ്യാൻ സംഘടനാ മികവുള്ളവരാണ്. അതുപോലെ തന്നെ ഈ മൂലം നക്ഷത്രക്കാർ അവർക്കും സംഘടനാ മികവുള്ളവർ തന്നെയാണ്. മൂലം നക്ഷത്രക്കാർ ആരുടെ കീഴിൽ ജോലി ചെയ്താലും സ്വന്തമായിട്ട് ജോലി ചെയ്ത് ഉയർന്നു വരാൻ കഴിവുള്ളവരാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവരുമാണ്. ഒരാളുടെ കീഴിൽ പോകാൻ, ഒരാളുടെ സബോർഡിനേറ്റായിട്ട് നിൽക്കുന്നതിനെക്കാട്ടിയും അവർ ടോപ്പിലെത്താൻ എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ അവർക്ക് വളരെ ഐഡിയയും ഒക്കെ ഉള്ളവരാണ്, കഴിവുള്ളവരുമാണ് മൂലം നക്ഷത്രക്കാർ. ഇനി മൂലം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ അവർ പ്രത്യേക ഒരു ടാലൻ്റ് ഉള്ളവരായിരിക്കും, പ്രത്യേക ഒരു സ്കിൽ, ഒരു എബിലിറ്റി കൂടുതലായിട്ട് ഉള്ളവരായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ പുരുഷന്മാർക്കും ഉണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്. പക്ഷേ സ്ത്രീകളിൽ ഒരു കഴിവ് ചിലപ്പോൾ അല്പം കൂടുതലായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മാനേജേരിയൽ സ്കില്ല് കൂടുതലായിട്ട് കാണാം എന്നുള്ളത് തന്നെയാണ്. ഇനിയും പറയാൻ പോകുന്നത് ഈ അത്തം നക്ഷത്രം, അത്തം തിരുവോണം ഈ നക്ഷത്രക്കാർക്കൊക്കെ ഈ ഡിസൈനിങ് സ്കില്ല്, ആർക്കിടെക്റ്റായിട്ടുള്ള സ്കില്ല്, ഡിസൈനിങ് സ്കില്ല്, കലാപരമായ കാര്യങ്ങൾ, ഇവൻറ്റ് മാനേജ്മെൻറ്റ്, കോർഡിനേഷന് ഒക്കെ വളരെ കഴിവ് കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരു അത്ത നക്ഷത്രക്കാരൻ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നെന്ന് വിചാരിക്കുക. കല്യാണത്തിനൊക്കെ ഇപ്പോൾ എല്ലാം ഇവൻറ്റ് മാനേജ്മെൻറ്റാണ്. അതൊരു അത്തമാണോ ഒരു തിരുവോണ നക്ഷത്രക്കാരനാണെങ്കിൽ അത് ചെയ്യുന്നതെങ്കിൽ അവനെ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി ഭംഗിയാക്കാനുള്ളൊരു കഴിവുണ്ട്. അതായത് ഒരാളൊരു ഇപ്പോൾ ഒരു കല്യാണത്തിന് വർക്ക് കൊടുത്തു, അവൻ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടും ഭംഗിയായിട്ട് അവർ പറയുന്നതിലും കൂടുതൽ ചെയ്യും. അത്ര നല്ല ഒരു സർഗവാസനയുള്ളവരാണ് അത്തം തിരുവോണം. ഡിസൈനിങ് എബിലിറ്റി വളരെ കൂടുതലാണ്. ചിലരൊരു സർഗാത്മകമായ ഭാവന വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ചില നക്ഷത്രക്കാരെക്കുറിച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്കൊരു ചെറിയ ബോധ്യം വരാൻ വേണ്ടി പറഞ്ഞതാണ്. ഇനിയും ഒരു 6-8 മാസത്തേക്ക്, അതായത് 2025 ഒരു ഫെബ്രുവരി വരെയൊക്കെ ഒന്ന് ഇപ്പം മുതൽ വാഹനമൊക്കെ ശ്രദ്ധിക്കേണ്ട ചില നാളുകാരുണ്ട്. അതെന്ന് വെച്ചാൽ ആ നാളിൽപ്പെട്ട എല്ലാവർക്കും അനുഭവം ഉണ്ടാകുമെന്ന് അർത്ഥമില്ല. ഓരോരുത്തരും ജനിച്ച ഓരോ സമയത്ത് അത് വെച്ച് ഫലങ്ങൾ വ്യത്യാസം വരും. ഇത് സാമാന്യമായ പൊതുഫലമാണ്, അങ്ങനെ മനസ്സിലാക്കുക. ശ്രദ്ധിക്കുന്നതുകൊണ്ട് നല്ലതാണ്. ചിലർക്കെങ്കിലും അനുഭവം ഉണ്ടാകാനുള്ള സാധ്യത, നിർബന്ധമില്ല, സാധ്യതകളുണ്ട്. അതേത് നക്ഷത്രക്കാരാണ്? രോഹിണി. രോഹിണിക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ രോഹിണി ചിലപ്പോൾ ചുമ്മാ ഇരുന്നാൽ ഇങ്ങോട്ട് വഴക്ക് കേൾക്കാനുള്ള ഒരു സമയമാണ്. പക്ഷെ അതിനെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മകയിരം. മകയിരം നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ അനിഴം, തൃക്കേട്ട, പൂരം, മകം, പൂരം ഈ നാളുകാർ. പിന്നെ ഉത്രട്ടാതി, രേവതി, പുണർതം, പൂയം, ആയില്യം ഈ നാളുകാർ, അവിട്ടം, ചതയം ഈ നാളുകാരും വാഹന സംബന്ധമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുന്നല്ല. എന്ന് വെച്ചാൽ അങ്ങനെ ഒന്നും ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചെറിയ ചെറിയ സാധ്യതകളാണ്, എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്നുമില്ല. ഒരു സാമാന്യ ഫലങ്ങളാണ്, ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാണ്. കാരണം ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പുണർതംകാരനോട് ഞാൻ പറഞ്ഞു അപകടം നടന്നു കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഗുണമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഈ ദോഷ സമയങ്ങളിൽ നമ്മുടെ ശ്രദ്ധ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ കിട്ടണമെന്നില്ല. ഒരു വണ്ടി ഓടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടിയുടെ കണ്ടീഷൻ ചിലപ്പം ചെക്ക് ചെയ്തെന്ന് വരത്തില്ല. ചിലപ്പം ബ്രേക്കോ ചിലപ്പം ഈ പിന്നെ ടയറിൻ്റെ കപ്പാസിറ്റിയോ അല്ലെ മറ്റ് മെഷീൻ്റെ ഒന്നും ചിലപ്പോൾ ശ്രദ്ധിച്ചെന്ന് വരത്തില്ല. അല്ലെ ഓടിക്കുമ്പോൾ ചിലപ്പോൾ ആ സമയത്ത് സമയദോഷമുള്ള സമയമാണെങ്കിൽ നമുക്കൊരു അശ്രദ്ധ ഉണ്ടായാലും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. പേടിക്കേണ്ട കാര്യങ്ങളില്ല. ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. ഒരു 6-8 മാസത്തേക്കെങ്കിലും.
അതിനെന്തോ ചെയ്യേണ്ടത് ഒന്ന് ശ്രദ്ധിക്കുക, ഒരു കുഴപ്പമില്ല. ചിലർക്ക് അങ്ങനെ ഉണ്ടാകുമെന്നല്ല പറഞ്ഞു കേട്ടോ, ചിലർക്കെങ്കിലും സാധ്യതകളുണ്ട്, നിർബന്ധമില്ല, ശ്രദ്ധിക്കുക. അത് എൻ്റെ ഒരു അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും മാത്രമാണ് പറയുന്നത് കേട്ടോ, അങ്ങനെ വിചാരിക്കുക, സാമാന്യ ഫലമാണ്. അപ്പം ഒന്ന്, വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ രാവിലെ എഴുന്നേറ്റ് വാഹനത്തിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യണം, ബ്രേക്ക് എല്ലാം കറക്റ്റാണോ. 2, റോങ് ഓവർടേക്കിങ് ചെയ്യരുത്. 3, ഓവർ സ്പീഡ് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 4, വാഹനത്തിൽ കയറുന്നതിന് മുമ്പ് ശ്രീരാമ ജയരാമ ജയ ജയ രാമ ശ്രീരാമ ജയം 3 തവണ ജപിക്കുക. ഓം നമോ നാരായണായ 3 തവണ ജപിക്കുക. ഇറങ്ങുമ്പോൾ ചൊല്ലുക. അത് വാഗൊണ്ടോ മനസ്സിലോ ചൊല്ലാം, വാഗൊണ്ട് ചൊല്ലിയാൽ കൂടുതൽ ഫലം. പക്കനാളും ശനിയാഴ്ച ശിവന് ജലധാര മൃത്യുഞ്ജയ അർച്ചന ഇത് ചെയ്യുക, ഒരു കുഴപ്പമില്ല. ഇതെന്തിനാ പറഞ്ഞതെന്നറിയോ? അത് ശ്രദ്ധിക്കുന്നത് കൊണ്ടൊക്കെ ഗുണമേ ഉണ്ടാകത്തുള്ളൂ, ദോഷമൊന്നും ഉണ്ടാകത്തില്ല. ഒരാളെ കൊണ്ട് ഒരു കുടുംബമായിരിക്കും ജീവിക്കുന്നത്. അപ്പോൾ ആർക്കും ഒരു ആപത്തുകളും ഉണ്ടാകാതിരിക്കട്ടെ, ഒരു കുടുംബം അനാഥമാകാതിരിക്കട്ടെ. ചില മോശ സമയങ്ങളിൽ ഒരു അപകടം ഉണ്ടായാൽ തന്നെ ആ വ്യക്തിയുടെ ചിലപ്പോൾ നട്ടെല്ലിന് ക്ഷതമേറ്റു തളർന്നു കിടക്കേണ്ടതായിട്ട് വരിക, ആ കുടുംബത്തിലെ വരുമാനം നഷ്ടപ്പെടുക. ആർക്കും ഒരു ആപത്തുകളും ഉണ്ടാകാതിരിക്കട്ടെ, അതിനുവേണ്ടിയാണ് പറഞ്ഞത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അല്ല ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചിലർക്കെങ്കിലും ചിലപ്പോൾ ഉണ്ടാകാനുള്ള ചെറിയ സാധ്യത ഉണ്ട്, നിർബന്ധമില്ല. ഇത് പൊതുഫലമാണ്, സാമാന്യ ഫലമാണ്. ശ്രദ്ധിക്കുന്നതുകൊണ്ട് യാതൊരു ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇതെല്ലാം എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളുമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് അത് സ്വീകരിക്കുക, അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.